Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വിക്രം വേദയുടെ കാലിൽ ഓയിൽമെന്റ് ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. വേദയോട് ചാടിക്കടിക്കുന്ന വിക്രം പാവം ഒരു കുഞ്ഞു കുട്ടിയെ പോലെ വേദയുടെ കാല് മസാജ് ചെയ്യുന്നത് കണ്ട് വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കിയിരിക്കുന്നുണ്ട്. അന്നേരം കമലം മാഷ് പറഞ്ഞ തൈലം കൊണ്ട് വേദയുടെ അരികിലോട്ട് വരുക. അന്നേരം ഈ കാഴ്ച കാണുന്നുണ്ട്. ഒക്കെ അമ്പരന്ന് നിൽക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, എന്തായാലും ഇത് നന്നായി, എനിക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. എന്നിട്ട് രണ്ടുപേരുടെയും അരികിലോട്ട് പോവുക. എന്നിട്ട് വിക്രമിനോട് പറയുക, നീ അവിടെ ഇരിക്കേ, എന്നെ കണ്ട് ചമ്മയൊന്നും വേണ്ട, ഇതൊക്കെ നീ ചെയ്യേണ്ട കാര്യം തന്നെയാ. ഇത് മാഷ് തന്നതാ. ഈ തൈലോട്ട് കാല് തടവുമ്പോ പെട്ടെന്ന് വേദന മാറിക്കിട്ടും. മാഷ ഇതെടുത്ത് തന്നത്. കേട്ട വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരെ വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, എനിക്കൊന്നും വയ്യ, ഇതൊക്കെ അമ്മ ചെയ്താ മതി. അന്നേരം കമലം പറയുക, അത് പറ്റില്ല, നീ തന്നെ ഇതൊക്കെ ചെയ്യണം. എന്തായാലും നടക്കട്ടെ, ഞാനിതിവിടെ വെക്കാം. തൽക്കാലം ഇപ്പോൾ ഓയിൽമെന്റ് ഇട്ടെന്നല്ലേ, വൈകിട്ട് എണ്ണയിട്ട് തടവിയാ മതി. ഇത്രയും പറഞ്ഞിട്ട് രണ്ടുപേരെയും നോക്കി ചിരിച്ചിട്ട് കമലം പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എല്ലാം കണ്ടു, എന്നോട് എനിക്ക് സ്നേഹം എന്നായിരിക്കും അമ്മ കരുതുന്നത്, പക്ഷെ അങ്ങനെയൊന്നുമില്ല എന്ന് എനിക്ക് നിനക്കും അറിയാലോ. കേട്ട് വേദ പറയുക, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം വിക്രം, ജാട കാണിക്കല്ലേ, നിങ്ങളുടെ മനസ്സിൽ എന്നോടിപ്പോ വല്ലാത്ത ഇഷ്ടമാ, അതുപോലെ തന്നെ എനിക്ക് അങ്ങോട്ടും. ഒരു ദിവസം കൊണ്ട് നമ്മുടെ രണ്ടുപേരും മനസ്സും പരസ്പരം അടുത്തുമല്ലോ, എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആണോ, നല്ല ഇമാജിനേഷൻ, പക്ഷേ അങ്ങനെയൊന്നുമല്ല, എനിക്ക് നിന്നോട് ഒരു മണ്ണാങ്കട്ടയില്ല, സ്നേഹം പോലും ഇത് നിന്നോട്, ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുവാ. നേരം വേദ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ആ ശരി സമ്മതിച്ചു, എനിക്ക് എന്നോട് ഒരു ഇഷ്ടവും ഇല്ല, തീർന്നില്ലേ പ്രശ്നം. നേരം വിക്രം ഇതേ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, ഞാനൊന്ന് നടന്നു നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരെ വേദ വീഴാനായി പോകുന്നുണ്ട്. പെട്ടെന്ന് വിക്രം വാങ്ങി പിടിക്കുക. നേരെ പരസ്പരം നോക്കുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, അമ്മേ എനിക്ക് നടക്കാൻ പറ്റണില്ല, വിക്രം ഒന്ന് പിടിച്ചേ. നേരെ വിക്രം വേദയുടെ കയ്യിലോട്ട് വാങ്ങി പിടിക്കുന്നുണ്ട്. വേദ പതിയെ നിലെടുത്ത് വെക്കുക. നേരെ വേദ പറയുക, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല വിക്രം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ തോളിൽ കൈ വെക്കുന്നുണ്ട്. നേരെ വിക്രം ഇതേന്ന് നോക്കുക. ഒരു നിമിഷം വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. പതിയെ പതിയെ പുറത്തോട്ട് വരുക. നേരെ നന്ദിനി കാഴ്ച കാണുന്നുണ്ട്. എന്ന് മിഴിച്ച് അമ്പരന്ന് നോക്കുക ഈ കാഴ്ച. നേരെ വേദ നന്ദിനിയെ കാണുന്നുണ്ട്. നേരെ വിക്രമിനോട് പറയുക, എനിക്ക് പല്ല് തേക്കണം, എന്നെ പൈപ്പിന്റെ ചോട്ടി കൊണ്ടുപോയാ മതി. നേരെ നന്ദിനി നോക്കി നിൽക്കുന്നുണ്ട്. നേരെ വേദ നന്ദിനിയെ നോക്കി കള്ള ചിരി ചിരിക്കുന്നുണ്ട്. നേരെ നന്ദിനിക്ക് തോന്നുന്നുണ്ട് വേദയുടെ അടവായിരിക്കും, അവക്ക് കാലിന് ഒരു പ്രശ്നവും കാണത്തില്ല എന്നൊക്കെ നന്ദിനി ചിന്തിക്കുക. നേരെ വിക്രം ഇവരുടെ സൈഡിൽ കൊണ്ട് നിർത്തുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇനി നീ പല്ല് തേക്കോ കുളിക്കോ എന്തോ ചെയ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം തിരിഞ്ഞു നടക്കാനായി നിൽക്കുക. നേരെ വേദ പറയുക, നിങ്ങൾ ഇതെങ്ങോട്ട് പോവാ, ബ്രഷിങ് എടുത്തതാ, എന്നിട്ട് അതിൽ പേസ്റ്റ് എടുത്തതാ, അല്ലാണ്ട് ഞാനെങ്ങനെ പല്ല് തേക്കുക. ഇത് കേട്ട് വിക്രം അനുസരണയുള്ള കുട്ടിയെ പോലെ പേസ്റ്റൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. വേദ പറയുന്നതൊക്കെ വിക്രം കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനിക്ക് ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, ഇതാ. അന്നേരം നന്ദിനി വേദയുടെയും വിക്രമിന്റെ അരികിലോട്ട് വരുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നന്ദിനി എടുത്തി അവളെ ഒന്ന് സഹായിക്ക്. കേട്ട് നന്ദിനി വേദയെ അടിമുടി നോക്കുക. എന്നിട്ട് പറയുക, ആ നീ പൊക്കോ, ഞാൻ നോക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. നേരെ വേദ നന്ദിനി നോക്കി ചിരിക്കുക. നേരെ നന്ദിനി ചോദിക്കുന്നുണ്ട്, നിനക്ക് ശരിക്കും ഉള് കൊണ്ടോടി, സത്യം പറഞ്ഞോളണം. ഇത് കേട്ട് വേദ പറയുക, ദേ വെറുതെ എന്നെ പറ്റിക്കാൻ നോക്കരുതേ. അന്നേരം വേദ പറയുന്നുണ്ട്, ഇല്ല. നേരെ നന്ദിനി ചോദിക്കുക, ഇല്ലേ ഏ വേദ പറഞ്ഞത് കേട്ട് നന്ദിനി അമ്പരക്കുന്നുണ്ട്. അന്നേരം വേദ വീണ്ടും പറയുക, ഇല്ലാന്നേ, ഏ നോക്ക് എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്നും കയ്യും കാലും ഒക്കെ എനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നും തുള്ളി ചാടുക. ഇത് കണ്ട് നന്ദിനി വായും പൊളിച്ച് കണ്ണും വീഴ്ച വേദി നോക്കുന്നുണ്ട്. എന്നിട്ട് കാലിലൊക്കെ നോക്കുക. എന്നിട്ട് പറയുക, പേരും കള്ളി എന്നെ ശരിയാക്കി തരാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി വീട്ടിലോട്ട് നോക്കിയിട്ട് അമ്മയെന്ന് വിളിക്കുക. ഇത് കണ്ട് വേദ പെട്ടെന്ന് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും കമലവും വിക്രമും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം കമലം ചോദിക്കുക, എന്താ? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പല്ലേച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു അമ്മേ, എന്നെ ഒന്ന് പിടിക്കാൻ പറഞ്ഞിട്ട് ഈ നന്ദിനിയേട്ടത്തി എന്നെ ഒന്ന് സഹായിച്ചത് കൂടിയില്ല. നന്ദിനിയേട്ടത്തിക്ക് അല്ലെങ്കിൽ എന്നോട് ദേഷ്യമാണല്ലോ, എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല അമ്മേ. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനോട് പറയുക, നന്ദിനി അങ്ങോട്ട് മാറി നിന്നേ, വിക്രം പോയി വേദയെ സഹായിക്ക്, മോക്ക് നടക്കാൻ വയ്യാന്ന് അറിയില്ലേ നിനക്ക്? എന്നിട്ടാണോ മോളെ ഇവിടെ തനിച്ച് നിർത്തിയിട്ട് നീ പോയത്? മോള് പല്ല് തേച്ച് മുറിയിൽ കൊണ്ട് ഇരുത്തിയിട്ട് നീ പോയാ മതി. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം നന്ദിനി വേദ പറയുന്നതൊക്കെ കേട്ട് അങ്ങനെയൊന്നും അല്ല അമ്മേ, ഇത് വെറുതെ കള്ളം പറയുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കമലം പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നെ വന്ന് പിടിക്ക് വിക്രം. നേരം വിക്രം തോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി ഒന്നും വീഴ്ച നോക്കി നിൽക്കുക. അന്നേരം വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, ഒന്ന് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ നന്ദിനിയേട്ടത്തി. അന്നേരം നന്ദിനി ഈശ്വരാന്നൊക്കെ വിളിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നടക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കുവോ, സഹായം ആവശ്യപ്പെടുവോ? എന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ. പക്ഷെ നന്ദിനിയേട്ടത്തിയോ എന്നെ ഒന്ന് പിടിക്കുക പോലും ചെയ്തില്ല, അത്രയ്ക്ക് മനസാക്ഷിയില്ലാതായി പോയല്ലോ നന്ദിനിയേട്ടത്തി എന്നൊക്കെ വേദ നന്ദിനിയെ പറയുന്നുണ്ട്. നന്ദിനിക്ക് എന്ത് പറയണമെന്നറിയാണ്ട് അമ്പരന്ന് നിൽക്കുക. ഉടനെ വേദ വിക്രമിന്റെ ഉള്ളോട്ട് കൈയിടുക. നേരം വിക്രം ഇതിനെയും കൂട്ടി നടന്നു പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ട് നന്ദിനി ആകെ ദേഷ്യത്തോടെ വേദ നോക്കി നിൽക്കണുണ്ട്. അല്ലെങ്കിൽ തേച്ച് ഇടിയിൽ കൊണ്ട് ഇരുത്തുന്നുണ്ട് വിക്രം. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, thanks, ഇപ്പോ എനിക്ക് വയ്യാണ്ടായ എന്നെ നോക്കാൻ നിങ്ങളുണ്ട്, ആ ഒരു ഉറപ്പ് എനിക്കിപ്പോ കിട്ടി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, നീ വേതാളം പോലെ എന്റെ തോളിൽ തൂങ്ങിയേക്കുമല്ലേ, ചെയ്തല്ലേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഷർട്ട് കേട്ട് അപ്പു കുടിക്കാനായി പോകുന്നുണ്ട്. നേരം കമലം ചോദിക്കുന്നുണ്ട്, വേദമോക്ക് കാല് കുറവുണ്ടോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ എനിക്കറിയില്ല, ഇവിടെ കൊണ്ട് ഇരുത്തേക്കുവാ ബെഡില്, എനിക്ക് അവളെയും ചുമന്നോണ്ട് ഇങ്ങോട്ട് വരാൻ വയ്യ, അമ്മ എന്തെങ്കിലും വേണമെങ്കിൽ അവക്ക് അങ്ങ് കൊണ്ടു കൊടുക്ക്. അന്നേരം കമലം പറയുക, ഞാനോ നിനക്ക് കൊണ്ടു കൊടുത്താ എന്താ, നീ കാപ്പ് കുടിച്ചിട്ട് മോക്കുള്ള ഭക്ഷണം ഞാൻ എടുത്തു തരാം, അത് നീ അങ്ങ് കൊണ്ടു കൊടുത്താ മതി. എന്നിട്ട് മോള് കഴിച്ചിട്ട് ആ പാത്രം കൂടി ഇനി കൊണ്ട് തന്നിട്ട് നീ പോയാ മതി. ഇത് കേട്ട് വിക്രം വീഴ്ച കമലെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ എന്തൊക്കെയാ പറയുന്നേ, അവളെന്താ കൊച്ചുകുട്ടിയാണോ, അവക്ക് കാലിന് ഒരു കുഴപ്പമില്ല, എല്ലാം അവളുടെ അടവായിരിക്കും. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതേ അമ്മേ, അവള് എന്റെ മുന്നിലൂടെ ഉള്ളിച്ചാടി ഡാൻസ് കളിച്ചു, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ, എന്നിട്ട് അവള് എന്നെ കുറ്റപ്പെടുത്തി, അവള് മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യുന്നതാ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഏ നന്ദിനി, എന്റെ സംസാരം അതിര് കിടക്കുന്നുണ്ട്, നീ മോളെ ഒന്ന് സഹായിച്ചു കൂടിയില്ല, എന്നിട്ടാണോ നീ ഇങ്ങനെ കുറ്റം പറയുന്നേ? ഏത് മോളങ്ങനെ ഒരിക്കലും കള്ളത്തരം കാണിക്കില്ല, നല്ല വേദനയുണ്ട്, അതല്ലേ നമുക്ക് നടക്കാൻ കൂടി കഴിയാത്തത്. നേരം വിക്രം ഒന്നും പറയാണ്ട് കാപ്പ് കുടിക്കുക. നേരം കമല വേദയ്ക്കുള്ള ഫുഡ് എടുത്ത് വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരം വിക്രം മേടിക്കുക. ഇത് കണ്ട് നന്ദിഷത്തോടെ കമലത്തെ നോക്കുക. നേരം വിക്രം വേദയ്ക്ക് കാപ്പിയും മാറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. നേരം വേദ ചിരിച്ചുകൊണ്ട് മേടിച്ച് കഴിക്കുന്നുണ്ട്. വേദ കഴിക്കുന്നത് വിക്രം നോക്കി നിൽക്കുക. അന്നേരം വേദ ഇത് കണ്ട് വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ എന്താ ഇങ്ങനെ നോക്കുന്നത്, നിങ്ങൾ കഴിച്ചായിരുന്നോ? അന്നേരം വിക്രം പറയുക, ആ കഴിച്ചു, പെട്ടെന്ന് കഴിച്ചിട്ട് ആ പാത്രം ഇതാ. അന്നേരം വേദ കാപ്പി പെട്ടെന്ന് കുടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം സ്നേഹത്തോടെ വേദ നോക്കി നിൽക്കുക.
കാപ്പി കുടിച്ചിട്ട് വേദ പത്രം വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം പത്രം മേടിച്ചിട്ട് പറയുക, ഒന്നും അറിയണ്ടല്ലോ, മനഃപൂർവ്വം വേദന നടിക്കുന്നതാണോ? സത്യം പറയും, ശരിക്കും നിന്റെ കാലിൽ ഇരിക്കുവാണോ? അന്നേരം വേദ പറയുക, നിങ്ങൾക്ക് എന്താ വട്ടാണോ? നല്ല വേദനിച്ച് ഇച്ചിരി ഉറങ്ങിയത് പോലും ഇല്ല ഞാൻ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു നന്ദി മനസാക്ഷി ഇല്ലെന്ന് എങ്ങനെ തോന്നുന്നു എന്നോട് നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാൻ? ഇത് കേട്ട് വിക്രം ഇതേ അടിമുടി നോക്കിയിട്ട് പത്രം കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേദ ആരാണെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വേദ ചിരിക്കുന്നുണ്ട്.